ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന അവസ്ഥയെയാണ് നമ്മൾ ഇതുവരെ മടി എന്ന് കരുതിയിരിക്കുന്നത്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല എങ്കിൽ അതിനെയാണ് യഥാർത്ഥത്തിൽ മടി എന്ന് നാം മനസ്സിലാക്കേണ്ടത്. മുഴുവൻ സമയവും പ്രവർത്തിച്ചതുകൊണ്ട് കാര്യമില്ല. ജീവിതം മീനിങ് ഫുൾ ആവണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ചോയ്സ് ഒരിക്കലും മങ്കീസ് ചോയ്സ് ആവാൻ പാടില്ല. ജീവിതത്തിൽ ക്വാളിറ്റിയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്യാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നമുക്കൊന്നിനും തന്നെ സമയമുണ്ടാകില്ല. പഠിക്കാൻ സമയമുണ്ടാകില്ല, എക്സസൈസ് ചെയ്യാൻ സമയമുണ്ടാകില്ല. നമ്മൾ നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നും പുറത്ത് കടന്നുകൊണ്ട് ഒരു കാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ജോലി ചെയ്യുമ്പോൾ അത് നാം പൂർത്തീകരിക്കണം. ഒരു പുസ്തകം വായിക്കുമ്പോൾ അത് നാം കംപ്ലീറ്റ് ആക്കണം. ഇനി അത് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നമ്മളതിനെ പ്ലാൻ ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിലുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അടുക്കും ചിട്ടയോടും കൂടിയും നാം കാര്യങ്ങൾ ചെയ്യണം. അടുക്കും ചിട്ടയും നമ്മുടെ ലൈഫിലില്ല എങ്കിൽ അതിന് കാരണം മടിയാണ്. തൽക്കാലത്തേക്ക് ഒരു സാധനം ഇവിടെ ഇരിക്കട്ടെ എന്ന് നമ്മൾ കരുതുന്നത് പോലും മടിയാണ്. പിന്നെ തോൽവിയുടെ രണ്ടാമത്തെ കാരണമാണ് നെഗറ്റീവ് തോട്ട്സ്. ഒരുപാട് ഉത്കണ്ഠ, തോറ്റുപോകുമോ എന്ന ഭയം, ഇതെല്ലാം നാം ഒഴിവാക്കണം. ചിന്തകൾക്ക് കടിഞ്ഞാണിടണം. Brain always looks lazy things. Lazy things ചെയ്യാനാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് മാറ്റി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നാം ശ്രമിക്കണം. ഒരു ഓർഡർ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം ചെയ്തു തീർക്കുക. It now. കാര്യങ്ങൾ ചെയ്യാൻ എക്സ്ക്യൂസസ് പറയരുത്. നമ്മൾ പഠിക്കാതെ ഇരുന്നത് കൊണ്ടാണ് ഒരു പരീക്ഷയ്ക്ക് തോറ്റുപോയത് എന്ന് സമ്മതിക്കാൻ നമുക്ക് മടിയാണ്. എപ്പോഴും ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതല്ല മടി. മടിക്ക് പല രൂപങ്ങളും പല ഭാവങ്ങളുമുണ്ട്. ഇന്ന് നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് സമയം ചിലപ്പോൾ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും ചിലവഴിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെ സോർട്ട് ചെയ്ത് അത് ഫസ്റ്റ് തന്നെ ചെയ്ത് തീർത്താൽ നമുക്ക് ഒരുവിധം മടിയെ ഒഴിവാക്കാനും നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താനും സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ.